ചോദ്യം: നമ്മുടെ നാട്ടിൽ നടപ്പുള്ള സ്ത്രീധനത്തിന് സകാത്തുണ്ടോ? ഉണ്ടെങ്കിൽ ആരാണ് നൽകേണ്ടത്? ഉത്തരം: സ്ത്രീധനത്തിന് സകാത്ത് നിർബന്ധമാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയുടെ വിലക്ക് സമാനമായ സംഖ്യ ഉണ്ടെങ്കിലാണ് സകാത്ത് കൊടുക്കേണ്ടത്. വർഷം തികയുമ്പോൾ രണ്ടര ശതമാനം സകാത്ത് നൽകിയിരിക്കണം. ബാങ്കിലോ വ്യക്തികളുടെ അധീനത്തിലോ സൂക്ഷിക്കുന്ന ധനത്തിനും സകാത്ത് നിർബന്ധമാണ്. സ്ത്രീധനം ഭർത്താവിൻ്റെ അടുക്കൽ സൂക്ഷിക്കാൻ വെച്ച സ്വത്തുപോലെയാണ്. കടമായോ സൂക്ഷിക്കാനെന്ന നിലക്കോ നൽകിയതിനാലാണല്ലോ വിവാഹമോചന സമയം അത് തിരിച്ചു വാങ്ങുന്നത്. സ്ത്രീധനത്തിൻ്റെ സകാത്ത് സ്ത്രീയാണ് നൽകേണ്ടത്. ചോദ്യം: ബാങ്കിൽ നിക്ഷേപിച്ച തുകക്ക് സകാത്ത് കൊടുക്കണമോ? ഉത്തരം: നിസ്വാബ് നിശ്ചിത തുക ഉണ്ടാവുകയും കൊല്ലം തികയുകയും ചെയ്താൽ കൊടുക്കണം. നിക്ഷേപം നിലനിൽക്കുന്നിടത്തോളം വർഷം പ്രതി കൊടുക്കണം. ചോദ്യം: മാതാപിതാക്കൾ സകാത്തിന് അർഹരാണെങ്കിൽ അവർക്ക് കൊടുത്താൽ മതിയാകുമോ? ഉത്തരം: തീർച്ചയായും. മാത്രമല്ല, സകാത്ത്, സ്വദഖ എന്നിവ നൽകുമ്പോൾ അർഹരായ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും മുൻഗണന നൽകൽ പ്രബലമായ സുന്നത്താണ്. അതിൽ ധർമ്മം ചെയ്ത കൂലിയും ചാർച്ച ചേർത്ത കൂലിയുമുണ്ടെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചിട്ടുണ്ട്. ചോദ്യം: സകാത്ത് കൊടുക്കുമ്പോൾ ഇത് സകാത്താണെന്ന് പറയേണ്ടതുണ്ടോ? ഉത്തരം: വേണ്ടതില്ല, നിയ്യത്ത് ചെയ്താൽ മതി. ചോദ്യം: ഫിത്ർ സകാത്തോ മുതലിൻ്റെ സകാത്തോ ലഭിച്ചാൽ അത് വിൽക്കുന്നത് വിരോധമുണ്ടോ? ഉത്തരം: വിരോധമില്ല. ചോദ്യം: നിധി കിട്ടിയാൽ അതിൻ്റെ വിധിയെന്ത്? അതിനും സകാത്തുണ്ടോ? ഉത്തരം: ആൾപ്പാർപ്പില്ലാത്ത ഭൂമി കിളക്കുകയോ മറ്റോ ചെയ്യുമ്പോൾ കിട്ടുന്ന നിധിയിൽ അടയാളങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഉടമയെ കണ്ടെത്തി അയാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. ഉടമയെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിന് വീണ് കിട്ടിയതിൻ്റെ വിധിയാണ്. ഒരു വർഷം വരെ പരസ്യാന്വേഷണങ്ങൾ നടത്തിയിട്ടും ആളെത്തുന്നില്ലെങ്കിൽ അത് സ്വന്തമാക്കിയതായി പ്രഖ്യാപിച്ച് ഉപയോഗിക്കാവുന്നതാണ്. സ്വന്തം ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ നിന്ന് ലഭിച്ച നിധിയിൽ തിരിച്ചറിയാനുള്ള അടയാളമൊന്നുമില്ലെങ്കിൽ പരസ്യം ചെയ്യാതെ തന്നെ സ്വന്തമാക്കാവുന്നതാണ്. സ്വന്തമാക്കുമ്പോൾ നിധിയുടെ ഇരുപത് ശതമാനം സകാത്ത് നൽകേണ്ടതാണ്. വർഷം തികയാൻ കാത്തിരിക്കാതെ ഉടനെ തന്നെ സകാത്ത് കൊടുക്കേണ്ടതാണ്. ചോദ്യം: അന്യനാട്ടുകാരനായ കച്ചവടക്കാരൻ അയാളുടെ സകാത്ത് എവിടെയാണ് കൊടുക്കേണ്ടത്? ഉത്തരം: അന്യനാട്ടിൽ പോയി കച്ചവടം ചെയ്യുന്നവർ സകാത്തിന്റെ സംഖ്യ നാട്ടിലുള്ള കുടുംബങ്ങൾക്കും മറ്റും അയച്ചു കൊടുത്താൽ പ്രബല അഭിപ്രായമനുസരിച്ച് സകാത്ത് വീടുകയില്ല. ഏത് സ്ഥലത്ത് വെച്ച് സകാത്ത് നിർബന്ധമായോ അവിടെയുള്ള അവകാശികൾക്ക് തന്നെ നൽകേണ്ടതാണ്. ചോദ്യം: മരിച്ച പിതാവിൻ്റെ കച്ചവടം മകൻ ഏറ്റെടുത്താൽ സകാത്ത് എങ്ങനെ കൊടുക്കണം? ഉത്തരം: വർഷം തികയുന്നതിന് മുമ്പ് കച്ചവടക്കാരൻ മരിക്കുകയും തുടർന്ന് മകൻ ആ കച്ചവടം ഏറ്റെടുത്ത് നടത്തുകയും ചെയ്താൽ മകൻ ഏറ്റെടുത്തതു മുതൽ ഒരു വർഷം പൂർത്തിയാകുമ്പോഴാണ് സകാത്ത് കൊടുക്കേണ്ടത്. പിതാവിൻ്റെ കച്ചവടത്തിന് മകൻ സകാത്ത് നൽകേണ്ടതില്ല. കച്ചവടത്തിന് സകാത്ത് നിർബന്ധമായിട്ടും പിതാവ് അത് നൽകിയിട്ടില്ലെങ്കിൽ സകാത്ത് വിഹിതം അവകാശികൾ നൽകൽ നിർബന്ധമാണ്.
മകൻ പിതാവിൻ്റെ കച്ചവടം ഏറ്റെടുക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കച്ചവട സ്വത്ത് എന്ന നിലയ്ക്ക് അതിൽ ക്രയവിക്രയം തുടങ്ങുകയെന്നതാണ്. വസ്തുക്കളുടെ അവകാശിയായാൽ മാത്രം പോരാ, കച്ചവടം തുടരണം.